നമസ്കാരം. PV Anvar തുറന്നുവിട്ട ഭൂതം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഗൗരവമേറിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. വാസ്തവത്തിൽ അൻവറെ പോലെയുള്ള മണ്ടത്തരങ്ങൾ മാത്രം വിളമ്പുന്ന ഒരാളുടെ അഭിപ്രായം പ്രതിപക്ഷം എന്തിന് ഗൗരവമായി എടുത്തു എന്ന ചോദ്യം പ്രസക്തമാണെങ്കിലും പ്രതിപക്ഷത്തിന് ഇത് വളരെ ലാഭമുള്ള ഒരു കച്ചവടമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സി പി ഐ എമ്മിന്റെ അടിത്തറ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ പിന്തുണയാണ്. യു ഡി എഫിനും കോൺഗ്രസിനുമാണ് അതിന്റെ പേരുദോഷമെങ്കിലും അതിന് നേട്ടം കൊയ്തത് പിണറായിയും സി പി എമ്മുമാണ്. പരമ്പരാഗതമായി കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ യു ഡി എഫിനൊപ്പമാണ്. ലീഗിലൂടെ മുസ്ലിം വിഭാഗവും കേരള കോൺഗ്രസിലൂടെ ക്രിസ്ത്യൻ വിഭാഗവും യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയം യു ഡി എഫിനെതിരാണ്. അത് തന്നെയാണ് വാസ്തവത്തിൽ സി പി എമ്മിന്റെ അടിത്തറയും. ആ അടിത്തറയിലാണ് ബി ജെ പി ചോർച്ചയുണ്ടാക്കിയത്. നാല് മുതൽ അഞ്ച് ശതമാനം വരെ കിട്ടിയിരുന്ന വോട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഉയർന്നപ്പോൾ ചോർച്ചയധികവും സി പി എമ്മിന്റെ വോട്ട് ബാങ്കിലായിരുന്നു. അത് മനസ്സിലാക്കിയാണ് പിണറായി മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടും പോക്കറ്റിലാക്കിയത്. യു ഡി എഫിലെ ലീഗിന്റെ അപ്രമാദിത്യത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ക്രിസ്ത്യൻ വോട്ട് പിടിച്ച അതേ പിണറായി പ്രീണനത്തിലൂടെ മുസ്ലിം വോട്ട് ഉറപ്പിച്ചു. മോദിയും സംഘപരിവാറുമാണ് രാജ്യത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ മനസ്സിൽ ഭീതി വാരിയിട്ട് അവരെ ഒരുതരം വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം സൃഷ്ടിച്ച്, അത് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിലാണെങ്കിലും ഹിജാബിന്റെ പേരിലാണെങ്കിലും ലക്ഷദ്വീപിന്റെ പേരിലാണെങ്കിലും കശ്മീരിന്റെ പേരിലാണെങ്കിലും ഫലസ്തീന്റെ പേരിലാണെങ്കിലും അവർക്ക് ഒരുതരം ഭീതിയുടെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ രക്ഷകനായി. വാസ്തവത്തിൽ അൻവർ തുറന്നുവിട്ട ഭൂതം ആ മുഖം മൂടി വലിച്ചു കീറിയിരിക്കുന്നു പിണറായിയുടെയും ഇടതുപക്ഷത്തിന്റെയും. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ബി ടീമായിരുന്നു സി പി ഐ എം എന്ന നഗ്ന സത്യം തിരിച്ചറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ. ഇത് തന്നെയാണ് ഈ വിഷയത്തിന്റെ കാതൽ. സി പി എം പിടിച്ചെടുത്ത മുസ്ലിം ബെൽറ്റിൽ എങ്ങനെ കയറിക്കൂടാം, അതിനെ എങ്ങനെ സ്വന്തമാക്കാം എന്ന ഗവേഷണത്തിലായിരുന്നു കോൺഗ്രസ്. ഇവിടെ കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. A D G P Ajith Kumar പിണറായിക്ക് വേണ്ടി ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വിവരം കൃത്യമായി ആദ്യം ലഭിക്കുന്നത് അൻവറിനാണ്. അൻവർ അതുമായി രംഗത്ത് വന്നാൽ പണിയാകും എന്ന് തിരിച്ചറിഞ്ഞ് പ്രതിപക്ഷ നേതാവിന് കൈമാറുന്നു. പ്രതിപക്ഷ നേതാവ് അതിൽ സ്കോർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാദം എവിടെ അവസാനിച്ചാലും എങ്ങനെ അവസാനിച്ചാലും, അതായത് പിണറായി വിജയിക്കുകയും അൻവർ പുറത്താക്കപ്പെടുകയും ചെയ്താലും, അൻവർ വിജയിക്കുകയും പിണറായി പുറത്താക്കപ്പെടുകയും ചെയ്താലും, അതായത് അജിത് കുമാർ പുറത്താക്കപ്പെടുകയും ചെയ്താലും, അടിസ്ഥാനപരമായി മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സി പി എമ്മിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്ന് തീർച്ചയാണ്. നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ യു ഡി എഫിന് സാധിച്ചിരിക്കുന്നു. അൻവർ യു ഡി എഫിന് ചെയ്ത ഏറ്റവും വലിയ ഉപകാരം അതാണ്.
അതുകൊണ്ട് തന്നെ അൻവറിന് അതിന് തക്കതായ പ്രതിഫലം യു ഡി എഫ് കൊടുത്തേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അൻവർ പിണറായിയെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കാനും ആക്രമിക്കാനും ഇറങ്ങണമെങ്കിൽ പിന്നിൽ ശക്തമായ പിന്തുണ, പ്രതിപക്ഷത്തിനത് മാത്രമല്ല അതിശക്തമായ പിന്തുണയുണ്ടാവും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ആർ എസ് എസ് ബന്ധം തിരിച്ചറിഞ്ഞ് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചിലർ ബോധപൂർവം ഇറക്കിയ തുറുപ്പുചീട്ടായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറും ജലീലും കൂടുതൽ കരുത്തരായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അൻവർ പറയുന്നത് നുണകളും വിവരക്കേടുകളും ധാർഷ്ട്യവുമാണെങ്കിലും പിണറായിയുടെ പോലീസിന്റെ കാവ്യവൽക്കരണത്തിനെതിരെ അൻവർ എടുത്തിരിക്കുന്ന നിലപാട് ശക്തമായി അൻവർ അവതരിപ്പിക്കുന്നത് മലബാറിലെ മുസ്ലിം സമൂഹത്തിൽ അൻവറിന് സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും സ്വാധീനമുള്ള നേതാവായി അൻവർ പതിയെ പതിയെ മാറിയിരിക്കുന്നു. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലാഭക്കച്ചവടം തന്നെയാണ്. സി പി എം ഇനി അൻവറിന് സീറ്റ് കൊടുക്കില്ല, ജലീലിനും സീറ്റ് കൊടുക്കില്ല. ജലീല് മൂന്ന് വട്ടം സീറ്റ് കൊടുത്തു, അൻവറിന് രണ്ട് വട്ടവും. അടുത്ത തവണ അൻവറിനും ജലീലിനും സീറ്റില്ല. അതോടുകൂടി മന്ത്രിയാവുക എന്ന അൻവറിന്റെ മോഹം അസ്തമിച്ചു. രാഷ്ട്രീയ പ്രവർത്തനവും ലാഭമല്ലാതായി മാറുന്ന സാഹചര്യമുണ്ടാവും. എന്നാൽ ഇവിടെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, പിണറായിയെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് മുസ്ലിം വോട്ടുകൾ വീണ്ടെടുത്തു കൊടുത്തയാളെന്ന നിലയിൽ യു ഡി എഫിനെ അൻവറിനെയും ജലീലിനെയും ആദരിക്കേണ്ടതുണ്ട്. രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ഒന്ന്, ഈ വിവാദത്തിന്റെ ഒടുവിൽ അവർ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുന്നില്ലെങ്കിൽ, അതായത് അജിത് കുമാറിനെ മാറ്റുകയോ അത്തരത്തിലുള്ള ഒരു പൊളിച്ചെഴുത്ത് നടത്തുകയോ ചെയ്യുന്നില്ലെങ്കിൽ അൻവറും ജലീലും അവർ ഇടതു മുന്നണിക്കുള്ള പിന്തുണ പിൻവലിച്ചുകൂടായികയില്ല. അവർ രണ്ടുപേരും ഇടത് സ്വതന്ത്രരാണ്. അവരുടെ നിലപാട് അവർക്ക് തിരുത്താനുള്ള അവകാശമുണ്ട്. അവർക്ക് വേണമെങ്കിൽ എൽ ഡി എഫിൽ വിശ്വാസമില്ല, ഞങ്ങൾ പിന്തുണ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് യു ഡി എഫിന്റെ ഭാഗമാവാം. അതിന് സാങ്കേതിക തടസ്സങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അവർക്ക് എം എൽ എ പദവി രാജിവെച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കാം. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ചാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ടുപേർക്കും വിജയ സാധ്യതയുണ്ട്. യു ഡി എഫിന്റെ സ്വതന്ത്രരായോ ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ സ്ഥാനാർത്ഥികളായോ ഒക്കെ മത്സരിക്കാനും ജയിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതല്ല, ഈ നാടകം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയി ഇടതുമുന്നണിയെ ദുർബലപ്പെടുത്തി സി പി എമ്മിനെ പരാജയ ഭീതിയിലേക്ക് തള്ളിവിട്ട് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അവർ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അൻവറും ജലീലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായാൽ പോലും അത്ഭുതപ്പെടാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. മുസ്ലിം ലീഗ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി തുടർച്ചയായി പത്ത് വർഷം അധികാരമില്ലാത്തതാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത അഞ്ചു വർഷം കൂടി അധികാരമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല.
ഇടതുമുന്നണി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ ലീഗ് ഇടതുമുന്നണിയിലേക്ക് പോകാൻ പോലും ഒരുക്കമാണ്. ഇപ്പോഴത്തെ വിവാദം ഇടതുമുന്നണിയെ മുസ്ലിം സമുദായത്തിൽ നിന്നും അകറ്റുമെന്നും യു ഡി എഫിന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ലീഗ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അൻവറും ജലീലും സംരക്ഷിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അൻവറും ജലീലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന കാലം പോലും സംഭവിച്ചെന്ന് വരാം. എന്തായാലും അപ്രതീക്ഷിതവും നാടകീയവുമായ നീക്കങ്ങളാണ് രാഷ്ട്രീയ അണിയറയിൽ നടക്കുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള അൻവറുടെ യുദ്ധം ലക്ഷ്യം വയ്ക്കുന്നത് കേവലം മറുനാടൻ ഷാജനോ A D G P Ajith കുമാറോ അല്ല, പിണറായിയും അദ്ദേഹം സംരക്ഷിക്കുന്ന രാഷ്ട്രീയവുമാണ്. അൻവർ നഷ്ടക്കച്ചവടത്തിന് നിൽക്കുന്ന നേതാവല്ല. രാഷ്ട്രീയ ധാർമ്മികത നോക്കാതെ തന്റെ താല്പര്യം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുന്ന നേതാവാണ്. സി പി എമ്മിനെതിരെ നിലപാടെടുക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി മാറുന്ന അൻവറിനെയും ജലീലിനെയും തന്നെ നമുക്ക് ഏറെ വൈകാതെ പ്രതീക്ഷിക്കാം.